കറുപ്പിനെ പുച്ഛിച്ച സത്യഭാമയെ കലാമണ്ഡലവും തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. ആർ.എൽ.വി. രാമകൃഷ്ണനെ ജാതി അധിക്ഷേപം നടത്തിയ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ ഇപ്പോൾ കലാമണ്ഡലം സർവകലാശാല തന്നെ രംഗത്തെത്തുന്നു. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല പുറത്തിറക്കിയ പത്രക്കുറിപ്പിലാണ് സത്യഭാമയുടെ പ്രസ്താവനകളും പ്രതികരണങ്ങളും നിലപാടുകളും ഒക്കെ പൂർണ്ണമായും നിരാകരിക്കുന്നതായി അറിയിച്ചത്. കേരള കലാമണ്ഡലത്തിന്റെ പത്രക്കുറിപ്പ് ഇങ്ങനെയാണ്. കലാമണ്ഡലം സത്യഭാമയുടേതായി നിലവിൽ വന്നുകൊണ്ടിരുന്ന പ്രസ്താവനകളും പ്രതികരണങ്ങളും നിലപാടുകളും കേരള കലാമണ്ഡലം പൂർണ്ണമായും നിരാകരിക്കുകയും അപലപിക്കുകയും ചെയ്യുന്നു. ഒരു പരിഷ്കൃത സമൂഹത്തിന് നിരക്കാത്ത ഇത്തരം പ്രസ്താവനകൾ നടത്തുന്ന വ്യക്തികളുടെ പേരിനോടൊപ്പം കലാമണ്ഡലത്തിന്റെ പേര് ചേർക്കപ്പെടുന്നത് സ്ഥാപനത്തിന് കളങ്കമാണ്. കേരള കലാമണ്ഡലത്തിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നതിനപ്പുറം ഇവർക്ക് കലാമണ്ഡലവുമായി നിലവിൽ ഒരു ബന്ധവുമില്ല എന്ന് തന്നെയാണ് സർവകലാശാല പ്രസ്താവനയിൽ പറയുന്നത്. സത്യഭാമയുടേതായി നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രസ്താവനകളും പ്രതികരണങ്ങളും നിലപാടുകളും പൂർണ്ണമായും നിരാകരിക്കുകയും അപലപിക്കുകയും ചെയ്യുന്നതായി Kerala Kalamandalam vice chancellor professor B അനന്തകൃഷ്ണനും registrar doctor P Rajesh കുമാറും വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുകയാണ്. അതായത് ഒരു പരിഷ്കൃത സമൂഹത്തിന് നിരക്കാത്ത ഇത്തരം പ്രസ്താവനകൾ നടത്തുന്ന വ്യക്തികളുടെ പേരിനോടൊപ്പം കലാമണ്ഡലത്തിന്റെ പേര് ചേർക്കപ്പെടുന്നത് സ്ഥാപനത്തിന് കളങ്കമെന്നാണ് ഇവർ പറയുന്നത്. കേരള കലാമണ്ഡലത്തിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നതിനപ്പുറം ഇവർക്ക് കലാമണ്ഡലവുമായി നിലവിൽ യാതൊരു ബന്ധവുമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നതും. അതായത് ഇക്കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് കലാമണ്ഡലം സത്യഭാമ വിവാദ പരാമർശങ്ങളൊക്കെ ഉയർത്തിയത്. മോഹിനിയാട്ടം കളിക്കുന്നവർ എപ്പോഴും മോഹിനിയായിരിക്കണം. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറമാണ്, എല്ലാം കൊണ്ടും കാലകത്തി വെച്ച് കളിക്കുന്ന ഒരു കലാരൂപമാണ്. ഒരു പുരുഷൻ കാലും കവച്ചു വെച്ച് കളിക്കുന്നത് പോലെ ഒരു അരോചകം ഇല്ല. എന്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടം കളിക്കുന്ന ആൺകുട്ടികൾക്ക് സൗന്ദര്യമുണ്ടായിരിക്കണം. ആൺപിള്ളേരിൽ സൗന്ദര്യമുള്ളവർ ഇല്ല. ഇവനെ കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നിങ്ങനെയായിരുന്നു സത്യഭാമ പറഞ്ഞത്. അതായത് നർത്തകൻ ആർ.എൽ.വി. രാമകൃഷ്ണനെതിരെ ജാതി അധിക്ഷേപം തന്നെയാണ് സത്യഭാമ നടത്തിയിരിക്കുന്നത്. താൻ ആരെയും ആക്ഷേപിച്ചിട്ടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളിൽ ഒട്ടും കുറ്റബോധമില്ല എന്ന നിലപാടിലാണ് സത്യഭാമ. കറുത്ത കുട്ടികൾ തന്റെ അടുത്ത് ഡാൻസ് പഠിക്കാൻ വന്നാൽ അവരോട് മത്സരിക്കാൻ പോകണ്ട എന്ന് താൻ പറയുമെന്നും സൗന്ദര്യത്തിന് മാർക്കുണ്ടെന്നും സത്യഭാമ പറയുകയാണ്. സംഭവം വിവാദമായിട്ടും യാതൊരു കൂസലുമില്ലാതെ തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ സത്യഭാമ നിന്നതും. മോഹിനിയാട്ടം അവതരിപ്പിക്കുന്നത് മോഹിനിയാവണം, മോഹനനാവരുത്. കറുത്ത കുട്ടികൾക്ക് സൗന്ദര്യ മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ എന്നാണ് സത്യഭാമയുടെ ചോദ്യം. സത്യഭാമ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ പറഞ്ഞത് എന്റെ അഭിപ്രായമാണ്. സൗന്ദര്യവും അഭിനയവും നോക്കിയാണ് കലോത്സവത്തിൽ മാർക്കിടുന്നത്. ഒരു മത്സരത്തിന് 5000 രൂപ കൊടുത്ത് മേക്കപ്പ് ഇടുന്നത് സൗന്ദര്യം ഉണ്ടാക്കിയെടുക്കാനാണ് എന്നാണ് സത്യഭാമ പറയുന്നത്. നിങ്ങൾക്കിപ്പോൾ ഒരു വാർത്തയാണ് വേണ്ടത്. ഞാൻ ആ അഭിമുഖത്തിൽ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഞാൻ ഇനിയും പറയും, പറഞ്ഞതിൽ എനിക്ക് കുറ്റബോധമില്ല.
ഞാൻ പറഞ്ഞത് സൗന്ദര്യത്തെ പറ്റിയാണ്. കറുത്ത കുട്ടികൾ വന്നാൽ മത്സരത്തിന് പോകണ്ട എന്ന് ഞാൻ പറയും. സൗന്ദര്യത്തിന് മാർക്കുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കേണ്ടത്. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം എല്ലാം കൊണ്ടും കാലിങ്ങനെ അകത്ത് വെച്ച് കളിക്കുന്ന കലാരൂപമാണ് മോഹിനിയാട്ടം. ഒരു പുരുഷൻ ഇങ്ങനെ കാല് കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരാജകത്വം വേറെയില്ല. എന്റെ അഭിപ്രായത്തിൽ ആൺപിള്ളേർക്ക് മോഹിനിയാട്ടം ചേരുകയാണെങ്കിൽ തന്നെ അവർക്ക് അതുപോലെ സൗന്ദര്യം വേണം. ആൺപിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവർ ഇല്ലേ? ഇവനെ കണ്ടാൽ ദൈവം പോലും പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നായിരുന്നു കലാമണ്ഡലം സത്യഭാമയുടെ വിവാദ പ്രസ്താവന. News desk Karma News.